അപ്പോൾ മച്ചാമാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൃഷ്ണ തിയേറ്ററിലാണ് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഈ കൃഷ്ണ തിയേറ്ററെ കുറിച്ച് പറയുമ്പം നമ്മളൊക്കെ പല പ്രാവശ്യം ആലോചിച്ചിട്ടുണ്ട്. എന്താ അറിയോ, നമ്മുടെ ഈ തിയേറ്റർ ഒന്ന് പുതുക്കി പണിഞ്ഞായിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നെന്ന്. ഒരുപാട് പ്രാവശ്യം ഇവിടെ സിനിമ കാണാൻ വന്നപ്പം നമ്മൾ ആലോചിച്ചിട്ടുള്ള കാര്യമാണ്. ഒരുപാട് സിനിമകൾ കണ്ട തിയേറ്ററാണല്ലേ നമ്മുടെ കരുനാഗപ്പള്ളിക്കാർ. മച്ചാമാരെ, ഇപ്പം കൃഷ്ണ തിയേറ്റർ ആകെ മാറി മൊത്തം പുതുക്കി പണിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ കണ്ടില്ലേ? ഞാനെന്തായാലും ഇതിൻ്റെ ഒരു ഫുൾ വ്യൂസ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. തിയേറ്ററിൻ്റെ അകം ഒക്കെ ഒന്ന് കാണിച്ചു തരാം. ഒരു രക്ഷയില്ല, ഫുള്ള് പണിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാണ്ട വെച്ചാൽ പറയാം, ഇതാണ് നമ്മുടെ കൃഷ്ണ തിയേറ്ററിൻ്റെ നവീകരിച്ച ഫ്രണ്ട് ഭാഗം കേട്ടോ. കണ്ടല്ലോ, മൊത്തം പണിഞ്ഞ് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഫുള്ള് നമ്മുടെ ACP വർക്കും കാര്യങ്ങളെല്ലാം ചെയ്ത് കൃഷ്ണ തിയേറ്ററിനെ ആകെ അടിമുടി ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ കൃഷ്ണ തിയേറ്ററിൻ്റെ ഇപ്പോഴത്തെ ആ ഒരു ഫ്രണ്ട് ഭാഗം ഉണ്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ തിയേറ്ററിൻ്റെ അകത്തേക്കൊന്ന് പോകാം. അകത്തേക്ക് പോകുമ്പോൾ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. പഴയ നമ്മുടെ തിയേറ്ററിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം കൃഷ്ണ തിയേറ്റർ എങ്ങനെ കടന്നു. അപ്പോൾ അതാണ്ട് നമ്മളിങ്ങോട്ട് വന്ന് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ ടിക്കറ്റ് കൗണ്ടറാണ്. ടിക്കറ്റ് കൗണ്ടറൊക്കെ അടിപൊളിയായിട്ട് നവീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ തിയേറ്ററിൻ്റെ ഉൾവശത്തേക്കാണ് കേട്ടോ. ഉൾവശമൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞെട്ടും കേട്ടോ മച്ചാമാരെ. അപ്പോൾ ഗൈസ്, ദാണ്ട ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ നവീകരിച്ച കൃഷ്ണ തിയേറ്ററിലാണ് കേട്ടോ. ഒരു രക്ഷയില്ല, ഫുള്ള് ലാവണ്ടർ കളറിലൊക്കെ അതിമനോഹരമാക്കി തന്നെ നമ്മുടെ കൃഷ്ണ തിയേറ്റർ നവീകരിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ ഒരുപാട് പ്രാവശ്യം നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് കൃഷ്ണ തിയേറ്റർ വരുമ്പം ഈ തിയേറ്റർ ഒന്ന് നവീകരിച്ച് ഒരു പുതിയ സെറ്റപ്പിലേക്ക് നമുക്ക് കിട്ടിയായിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ പല പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ആ ഒരു ആഗ്രഹങ്ങൾ നമുക്ക് എന്തായാലും ഇപ്പോൾ ദാണ്ടെ സാധിച്ചിരിക്കുന്നു. കരുനാഗപ്പള്ളി തന്നെ ഏറ്റവും നല്ലൊരു തിയേറ്ററിനാണ് ഇപ്പോൾ നമ്മുടെ കൃഷ്ണ തിയേറ്റർ. അപ്പോൾ അതാണ് അവിടെ നമുക്കിപ്പോൾ നടന്നു വരുന്ന ആ ഒരു വഴിയും കാര്യങ്ങളൊക്കെ നമുക്കിപ്പം നല്ല അടിപൊളിയാക്കി ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ടിക്കറ്റ് എടുത്ത് നടന്നു വരുന്ന ആ ഒരു പാതയാണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ തിയേറ്ററിലോട്ട് കയറുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു ഇരുട്ടാണ്. കാര്യം നമുക്ക് ഏത് സീറ്റിലിരിക്കണമെന്ന് നമുക്ക് കാണാൻ പോലും പറ്റത്തില്ല, അത്രയും ഇരുട്ടാണ് നമ്മൾ കയറി വരുമ്പോൾ ടിക്കറ്റ് എടുത്തുകൊണ്ട്. പക്ഷേ ഇനി അതൊന്നും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങൊരു കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ നടന്നു വരുന്ന ആ ഒരു പാതയും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിയുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ ഇനി ആ ഒരു കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല. കണ്ടില്ലേ, ഇത് ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളിയാക്കി തന്നെ നമ്മുടെ തിയേറ്റർ കണ്ടില്ലേ, ഫുള്ള് കണ്ടേ എല്ലാ സീറ്റിനകത്തും തന്നെ കൃഷ്ണ എന്നുള്ള ആ ഒരു എംബ്ലം സഹിതമാണ് കൊടുത്തിരിക്കുന്നത്. അത്രയും മനോഹരമാക്കി തന്നെയാണ് നമ്മുടെ തിയേറ്റർ നവീകരിച്ചിരിക്കുന്നത് കേട്ടോ. കണ്ടല്ലോ, ഒന്നും പറയാനില്ല, അടിപൊളിയെന്ന് തന്നെ വേണം പറയാൻ. ലൈറ്റിങ്ങൊക്കെ നോക്കിക്കഴിഞ്ഞാൽ രക്ഷയില്ല കേട്ടോ. അതുകൊണ്ട് സീറ്റിങ് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. എനിക്കൊന്ന് കരുനാഗപ്പള്ളി ഇപ്പം ഇത്ര നല്ലൊരു തിയേറ്റർ ഇനി ഇല്ല എന്ന് വേണം പറയാൻ. ശരിക്കും പറഞ്ഞാൽ അത്ര മനോഹരമാക്കി തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം കേട്ടോ. സ്ക്രീനിൻ്റെ മുമ്പിൽ നിന്നുള്ളൊരു വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മൾ ഒരുപാട് കേട്ടുള്ള സംഭവമാണ് ഡോൾബി സിസ്റ്റം, ഡോൾബി സിസ്റ്റം. ഈ ഡോൾബി കമ്പനി ആദ്യമായിട്ട് നമ്മുടെ കൃഷ്ണ തിയേറ്ററിന് വേണ്ടി ഒരു സിസ്റ്റം പണിഞ്ഞ് ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് അവർ ഒരു തിയേറ്ററിന് വേണ്ടി ആയാലും ഈ ഒരു ഡോൾബി കമ്പനി ഒരു സിസ്റ്റം പണിഞ്ഞ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മുടെ കൃഷ്ണ തിയേറ്ററിന് വേണ്ടിയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് മനസ്സിലാക്കാം എത്ര മനോഹരമായിരിക്കും ഇവിടുത്തെ സൗണ്ടിങ് സിസ്റ്റവും കാര്യങ്ങളൊക്കെയെന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു അനുഭവം തന്നെ ആയിരിക്കും നമ്മുടെ ഈ ഒരു കൃഷ്ണ തിയേറ്ററിലെ സിനിമ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സിനിമ എന്ന് പറയുന്നത് 16-ാം തീയതിയാണ്. 16-ാം തീയതിയാണ് തിയേറ്റർ ജനങ്ങൾക്ക് വേണ്ടി വീണ്ടും തുറന്നു കൊടുക്കാൻ പോകുന്നത്.
ആദ്യ സിനിമ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ പുതിയ പൃഥ്വിരാജും ബേസിലൂടെ വരുന്ന സിനിമയാണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൃഷ്ണ തിയേറ്ററിന്റെ ബാൽക്കണിയിലാണ് കേട്ടോ. നല്ല മനോഹരമാക്കി തന്നെ നമ്മുടെ കൃഷ്ണ തിയേറ്ററിന്റെ ബാൽക്കണിയും കാര്യങ്ങളൊക്കെ നവീകരിച്ചിട്ടുണ്ട് കേട്ടോ. നീ കാണാൻ കണ്ടില്ലേ, ഓരോ സീറ്റും അതിമനോഹരമാക്കി തന്നെ നല്ല അടിപൊളി കുശയിലൊക്കെയാണ് പണിഞ്ഞിട്ടിരിക്കുന്നത്. മച്ചാമാരെ ദാണ്ടേ ഇപ്പം ഞാൻ ദാണ്ടെ നമ്മുടെ തിയേറ്ററിന്റെ ബാൽക്കണിയിലെ കസേരയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി കുഷ്യനാണ്, കണ്ടില്ലേ. തിയേറ്ററിൽ നമ്മൾ സിനിമ കാണാൻ വരുമ്പം നമുക്ക് 2.5 മണിക്കൂർ നമ്മൾ വന്നിരിക്കുകയാണ് ഈ ഒരു തിയേറ്ററിൽ. അപ്പം നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇരുന്ന് സിനിമ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഒരു സിനിമ നല്ലോണം നമുക്ക് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ കടന്നോ ഇരുന്നോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇനി കൃഷ്ണ തിയേറ്റർ വന്ന് സിനിമ കാണാം. അത്രയ്ക്ക് നല്ല കുഷ്യനിൽ നല്ല അടിപൊളി സീറ്റിംഗ് ആണ് നമ്മുടെ തിയേറ്ററിൽ ചെയ്തു വെച്ചിരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഒന്നും പറയാനില്ല, അടിപൊളി, ഒന്നും പറയാനില്ല, കണ്ടില്ലേ. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ, വിശാലമായ പാർക്കിംഗ് ഉണ്ട്. പഴയ പാർക്കിംഗ് ഒന്നുമല്ല, അതാണ്ട് നിങ്ങൾക്ക് കാണാൻ കണ്ടില്ലേ, അത്രയും വലിയ രീതിയിലുള്ള പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പോൾ നമ്മുടെ കൃഷ്ണ തിയേറ്ററിൽ. അതിന്റെ പേരിൽ വണ്ടി ഇടാൻ സൗകര്യമില്ല, അല്ലാന്നുണ്ടെങ്കിൽ വണ്ടി വെക്കാൻ സൗകര്യമില്ല. എത്ര വണ്ടി വന്നാലും വെക്കാനുള്ള സൗകര്യവും കാര്യങ്ങളെല്ലാം നാണ്ടെ ഇപ്പോൾ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, കാറായാലും ബൈക്കാണെങ്കിലും ഏത് വണ്ടിയാണെങ്കിലും ഇവിടെ കയറ്റിയിടാനുള്ള സൗകര്യം അറേഞ്ച് ചെയ്തിട്ടുണ്ട് നമ്മുടെ കൃഷ്ണ തിയേറ്ററിൽ കേട്ടോ. അപ്പോൾ നമ്മൾ കൃഷ്ണ തിയേറ്ററിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ പകർത്തിയിട്ട് നാണ്ട് നമ്മളങ്ങോട്ട് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ മച്ചാമാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ മറക്കണ്ട, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.